സാർ ഇപ്പം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ നിൽക്കുകയാണല്ലോ. അപ്പം ഈ സ്ഥാനത്ത് വന്നതിന് ശേഷം ആ സംഘടനയിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന മാറ്റങ്ങൾ എന്തെല്ലാമായിരിക്കും?
അത് ഞാൻ കുറേ കാര്യങ്ങൾ ഞാൻ ഇതിനു മുമ്പ് ഒരു 2 ടേമിൽ ഞാൻ ഇതിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം. ഉം ഉം
അപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ കാരണം ഞാൻ കുറേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു രാഷ്ട്രീയക്കാരനുണ്ട്.
ഉം ഉം.
അപ്പോൾ അതിൻ്റെ ബേസിൽ ഞാൻ കുറേ കാര്യങ്ങൾ ആലോചിക്കും, എങ്ങനെയാണ് ഈ അമ്മയെ ഇത് കൊണ്ടുവരാന്നുള്ളത്. അപ്പോൾ എൻ്റെ ഉള്ളിൽ കുറേ ആശയങ്ങളും പ്രോഗ്രാംസൊക്കെ ഉണ്ട് അന്ന് തന്നെ.
ഉം ഉം.
അപ്പോൾ ചില പ്രോഗ്രാംസൊക്കെ നമ്മൾ ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിങ്ങിൽ പറയും, അതൊക്കെ ചില മീറ്റിങ്ങിലൊക്കെ അത് പാസ്സാക്കി വിട്ടിട്ടുണ്ട് നമ്മുടെ കമ്മിറ്റിക്കാരൊക്കെ കൂടി.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ഇരിക്കുന്നു, ചെയ്യേണ്ടിയിരിക്കുന്നു.
ഉം.
അപ്പോൾ അത് ഞാനൊരു പ്രസിഡൻ്റ് ആവുകയാണെങ്കിൽ എനിക്കതൊക്കെ കൊണ്ട് വരാൻ സാധിക്കും.
ഉം ഉം.
അതിൽ ഒരു കാര്യം, ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു ആവശ്യം ഞാൻ പലപ്പോഴും ഇതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ കമ്മിറ്റിയിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം. ഉം.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഇപ്പോൾ 127ഓളം പേർക്ക് നമ്മൾ ഈ കൈനീട്ടം കൊടുക്കുന്നുണ്ട്. എങ്ങനെയോ ആരാണെന്നറിയില്ല, ഏതോ ഒരു കമ്മിറ്റിയിൽ ഈ 127 പേർ ഈ കൈനീട്ടം വാങ്ങുന്ന അംഗങ്ങൾക്ക് വോട്ട് ചെയ്യാം, പക്ഷെ അവർക്ക് സ്ഥാനങ്ങളിൽ മത്സരിക്കാൻ പാടില്ല.
ഓ.
അതെന്ത് ന്യായമാണ്? അനീതിയല്ലേ, അന്യായമല്ലേ അത്?
ആ. ആ ആ ആ.